നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഉടനെ നടക്കുമോ അല്ലെങ്കിൽ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ നൽകിയിട്ടുള്ള ഈ മുന്തിരി, ഓറഞ്ച് എന്നീ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമായ ഈ മുന്തിരി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. അതായത് ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്ര അത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യവും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷത്തേക്കാൾ കൂടുതൽ നിരാശയാണ് പലപ്പോഴും നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ എന്ത് കാര്യം മനസ്സിലാഗ്രഹിച്ചാലും അതിനുവേണ്ടി ക്ഷമയോടുകൂടി തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. അങ്ങനെ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മറിച്ച് ക്ഷമയില്ലാതെ വളരെ പെട്ടെന്ന് ഏത് കാര്യം നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിച്ചാലും അവിടെ പരാജയങ്ങൾ സംഭവിച്ചേക്കാം. അതിനാൽ ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി പരിശ്രമിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ ഇവിടെ കുറവായിട്ടാണ് കാണുന്നത്. അത് നടക്കാൻ കുറച്ച് സമയം എടുക്കുമെന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. സമയമെടുക്കുമെന്ന് വിചാരിച്ചൊരിക്കലും നിരാശപ്പെടരുത്. കുറച്ച് സമയം എടുത്തിട്ടായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടും ചെറിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഇവിടെ കാണുന്നുണ്ട്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മടിയും താല്പര്യക്കുറവുമൊക്കെ നിങ്ങളിൽ ഉണ്ട്. എന്നാൽ അതെല്ലാം മാറി ഏത് കാര്യത്തെയും ഉണർവോടെയും ഉന്മേഷത്തോടെയും ഒക്കെ സമീപിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കും ഉള്ളത്.
അത്തരത്തിൽ ഏതെങ്കിലും പ്രതിസന്ധികൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടുകയില്ല. മറിച്ച് എത്ര സങ്കടങ്ങൾ മനസ്സിലുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈ ഒരു സാഹചര്യവും ഞാൻ മറികടക്കുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഈ ഒരു സമയവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കടന്നു പോകും എന്ന് ചിന്തിച്ച് മനസ്സിനെ സമാധാനത്തോടെ ധൈര്യമാക്കി വയ്ക്കുക. നല്ലത് വന്ന് ചേരുമെന്ന ശുഭപ്രതീക്ഷ എപ്പോഴും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കുമുണ്ട്. അതിനെയൊക്കെ എതിർത്ത് നിൽക്കാൻ ഉള്ള ഒരു മനോബലം നിങ്ങളിൽ പലർക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ മറ്റുള്ളവർക്ക് മുന്നിൽ എപ്പോഴും ഒരു കുറ്റവാളിയെ പോലെ നിങ്ങൾക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരെ എതിർത്ത് നിൽക്കാനുള്ള ഒരു മനോബലവും തൻ്റെ ഇടവുമൊക്കെ നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. കൂടാതെ ഏതെങ്കിലും വ്യക്തികൾ മൂലം നിങ്ങളിപ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി മൂലം തന്നെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ പറഞ്ഞ ഫലങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വന്ന് ചേർന്നില്ലെങ്കിൽ പോലും കുറച്ച് സമയമെടുത്തിട്ടായാലും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യവും കുറച്ച് സമയമെടുത്തിട്ടായാലും നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്നുള്ള ഒരു ഫലം തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു റീഡിങ് എല്ലാവർക്കും ശരിയാവണമെന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഇനി രണ്ടാമത്തെ ചിത്രമായ ഓറഞ്ച് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ വന്നു ചേരുമെന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടി പരിശ്രമിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം വന്നു ചേരുന്നതാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യവും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിനു വേണ്ടി ഈ ഒരു സമയം നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുക.
പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. കൂടാതെ ചില വ്യക്തികളിൽ നിന്ന് മാനസിക സംഘർഷം നേരിടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ടില്ലെങ്കിൽ പോലും ഒരു പരിധിവരെ നിങ്ങൾക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവരിൽ മാത്രം എപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്തരം ആളുകളെ നിങ്ങൾ അവഗണിക്കുക. അവരുടെ ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നവരുമായിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മനസ്സിന് സമാധാനം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ചില വ്യക്തികളുടെ സഹായത്താൽ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഫലം കൂടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കാലമായി നിങ്ങളുമായി അകന്നു നിൽക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരികെ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്നുള്ള ഒരു സൂചന കൂടി കിട്ടുന്നുണ്ട്. എന്തായാലും ഭാഗ്യവും ഈശ്വരാനുഗ്രഹവുമൊക്കെ വളരെയധികം കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. അതിനാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. ഈ ഒരു സമയം ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. എന്തായാലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതിനാൽ തന്നെ നിങ്ങൾക്ക് ശരിയായി വരുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ടെടുക്കുക. അല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ വിട്ടുകളയുക.